പാലായിൽ വൻതോതിൽ ലഹരിമരുന്ന് പിടികൂടി. പാലാ എക്സൈസിന് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് കൊറിയർ സർവീസിൽ നിന്നും പുറത്തു കൊണ്ടുപോകും വഴിയാണ് നൂറ് കുപ്പിയോളം മയക്കുമരുന്ന് പിടികൂടിയത്. സംഭവത്തിൽ പാലാ കടപ്പാട്ടൂർ സ്വദേശി കാർത്തിക് മനുവിനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. പാലായിലും പരിസര പ്രദേശങ്ങളിലും ഓൺലൈൻ വഴിയാണ് മരുന്ന് വിറ്റഴിച്ചിരുന്നത്. കൊറിയറിൽ സംശയം തോന്നിയ സ്ഥാപന ഉടമ എക്സൈസ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയായിരുന്നു. മരുന്ന് ഒരു കുപ്പിക്ക് നൂറ് രൂപയോളം വില വരും. പുറത്ത് അറുന്നൂറ് രൂപയ്ക്കാണ് വിറ്റിരുന്നത്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് ഡോക്ടർമാർ കുറിക്കുന്ന മരുന്നാണ് ഇയാൾ മയക്കുമരുന്നായി വിറ്റഴിച്ചിരുന്നത്. പ്രതിയെ ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിന് കൈമാറി. Excise inspector Dinesh B, excise inspector Philip Thomas, preventive ഓഫീസർമാരായ രാജേഷ് Joseph, Shibu Joseph, Ratheesh Kumar, Thanseer E A, Manu Cherian, driver Suresh Babu എന്നിവർ എക്സൈസ് സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Pala.